കേരള മോട്ടോർ വാഹന വകുപ്പ് പുതിയ നിയമം പാസ്സാക്കിയത് നമ്മളെല്ലാവർക്കും അറിയാലോ. അത് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർമാരെ ലൈസൻസ് കട്ടാക്കും തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പിഴയും ശിക്ഷ വേറെയുണ്ട്. അഥവാ സീബ്ര ലൈന് കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നിരിക്കെ പിന്നെ വാഹനം നിർത്തിയിട്ടില്ലെങ്കിൽ കേസ് വരും എന്നുള്ള കാര്യം. അപ്പം ഇപ്പോൾ KSRTC bus നിർത്തണമെന്ന് വെച്ചാൽ സീബ്ര ലൈനിൻ്റെ നേരെ മേലെയാണ്. അതിന് പ്രധാന കാരണം വെച്ചാൽ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ മുമ്പിലാണ് ഈ സീബ്ര ലൈന് കൊടുത്തത്. ഇന്ന് അതേ സീബ്ര ലൈൻ ഇപ്പോൾ കാണുന്നില്ല, ഒക്കെ മാഞ്ഞു പോയിണ്. കാൽനട യാത്രക്കാർക്ക് ചിലപ്പോൾ ഒരു മങ്ങിയ രീതിയിലെങ്കിലും കാണാൻ സാധിക്കുമെങ്കിലും ദൂരെ നിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് ഇത് കാണാനും പറ്റില്ല. അപ്പം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ മോട്ടോർ വാഹന വകുപ്പ് ഇത്തരം നിയമങ്ങൾ കേരളത്തിലെ ഡ്രൈവർമാർക്കെതിരെ കൊണ്ടുവരുമ്പോൾ ശരാശരി ആ റോഡിലെ സീബ്ര ലൈനുകൾ വ്യക്തമായി ഡ്രൈവർമാർക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. ഏതെങ്കിലും തരത്തിൽ ഈ ഇത്തരം മങ്ങിയ സീബ്ര ലൈനിൽ നിന്ന് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഡ്രൈവർക്കെതിരെ ഇത്തരം കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്യും. ഇത് ഇവിടുത്തെ കാര്യം മാത്രമല്ല കേട്ടോ, മിക്ക റോഡുകളിലെയും സീബ്ര ലൈനിൻ്റെ കേസ് ഇതിങ്ങനെയാണ്. അപ്പോൾ ആദ്യം ക്ലിയർ ആക്കേണ്ടത് സീബ്ര ലൈനുകളെയാണ്.